എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മൾ ഇലക്ഷന് വേണ്ടി ബൂത്തിലേക്ക് പോകാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 26-ാം തീയതി വെള്ളിയാഴ്ചയാണ് സംസ്ഥാനത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്നേ ദിവസം പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കെല്ലാം സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ സംസ്ഥാനത്ത് പരസ്യ പ്രചരണം അവസാനിക്കുകയാണ്. പിന്നീട് 25-ാം തീയതി നിശബ്ദ പ്രചരണമാണ്. അതിനുശേഷം വെള്ളിയാഴ്ചയാണ് നമ്മൾ ബൂത്തിലേക്ക് പോകുന്നത്. ഓരോ ആളുകളും നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള ഈ ഒരു അവസരം വിനിയോഗിക്കണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
നിശബ്ദ പ്രചരണം മാത്രം അനുവദനീയമായ അവസാന 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആളുകൾ കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ ക്രിമിനൽ പ്രൊസീജിയർ ചട്ടം 144 പ്രകാരം നടപടി സ്വീകരിക്കും എന്നും ഉച്ചഭാഷിണികൾ ഉപയോഗിച്ച് ജാഥയും പ്രകടനവും നടത്താൻ പാടില്ല എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച വൈകുന്നേരം 6 മണി മുതൽ തെരഞ്ഞെടുപ്പ് ദിനമായ 26-ാം തീയതി വൈകുന്നേരം 6 മണി വരെ മദ്യശാലകൾ അടച്ചിടാനും തീരുമാനിച്ചിട്ടുണ്ട്. വോട്ട് എണ്ണുന്ന ദിവസമായ ജൂൺ 4-നും മദ്യശാലകൾ പ്രവർത്തിക്കില്ല.
അടുത്ത പെൻഷൻ ഗഡു 2 മാസത്തേത് ലഭിക്കില്ല, ഒരു മാസത്തേത് തന്നെയാണ് ലഭിക്കുക. പല ആളുകളും ഞാൻ ഒരു മാസത്തേതാണ് ലഭിക്കുക എന്ന് പറയുമ്പോൾ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, 2 മാസത്തേത് എന്ന് പല വാർത്തകളിലും കണ്ടു, അപ്പോൾ നിങ്ങളെന്താണ് 1600 പറയുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് പറയാനുള്ളത്, നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരവും സാഹചര്യങ്ങൾ പ്രകാരവുമാണ് നമ്മൾ വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നത്. 1600-ന് പകരം 2 മാസത്തെ 3200 ലഭിക്കുകയാണെങ്കിൽ നല്ലത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നേരത്തെ ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞതുപോലെ 1600 എല്ലാ മാസത്തേതും അതാത് മാസം വിതരണം ചെയ്യുന്ന രീതി ഉണ്ടാകും. എങ്കിൽ പോലും ഈ ഏപ്രിൽ മാസത്തെ പെൻഷൻ ഈ ഏപ്രിൽ മാസം ലഭിക്കാതെ പോകുന്നു എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. ഏപ്രിൽ മാസത്തിൽ എന്തായാലും പെൻഷൻ എല്ലാവർക്കും ലഭിക്കില്ല. വിതരണം ചെയ്ത് തുടങ്ങിയാൽ പോലും എല്ലാവർക്കും ലഭിക്കില്ല. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മെയ് മാസത്തിലായിരിക്കും ഏപ്രിൽ മാസത്തെ ഒരു വിതരണം ഉണ്ടാകുക. പഴയ കുടിശ്ശിക അത് അവിടെ വെച്ചുകൊണ്ട് പിന്നീട് അത് വലിയ വിശേഷ ദിവസങ്ങൾ, വിശേഷ സമയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടാകുക എന്നാണ് നേരത്തെ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപ സമാഹരിക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. മണ്ണാർക്കാട് സഹകരണ ബാങ്ക് കൺസോർഷ്യം മാനേജറായിക്കൊണ്ട് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് 2000 കോടി രൂപ കടമെടുക്കാനുള്ള നടപടി നടക്കുന്നുണ്ട്. പക്ഷേ അത് താമസിക്കും. അതവിടെ നിൽക്കട്ടെ.
സംസ്ഥാനത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം 1000 കോടി രൂപയുടെ കടപ്പത്രം പുറപ്പെടുവിക്കുകയാണ്. 1000 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള കടപ്പത്ര ലേലം ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനം വഴി നടക്കും. രൂപയിൽ നിന്ന് പെൻഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് തെളിയുന്നത്. അങ്ങനെയെങ്കിൽ 1600 തന്നെയായിരിക്കും ലഭിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് കേരള പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. പൊട്ടലും പോറലുകളും ഉള്ള വീട്ടുപകരണങ്ങളുടെ കമ്പനികളുടെ ഫാൻസ് ക്ലബ്ബുകൾ എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്ത് ആളുകളെ പറ്റിക്കുന്ന പുതിയൊരു തട്ടിപ്പ് രീതി വന്നിട്ടുണ്ട് എന്ന് കേരള പോലീസ് അറിയിക്കുന്നു. കമ്പനിയുടെ 100-ാം വാർഷികമായിട്ടോ അല്ലെങ്കിൽ 50-ാം വാർഷികമായിട്ടോ ഓഫറുകളാണ് പറയുന്നത്. പൊട്ടലും പോറലും ഉള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഫ്രിഡ്ജുകൾ, LCD TV-കൾ, കാറുകൾ, അതുപോലെ ഫർണിച്ചറുകൾ ഇവയെല്ലാം ലഭിക്കുന്ന സമ്മാനാർഹമായ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവർ ചെയ്തിട്ടുള്ള പോസ്റ്റിൽ കമൻറ്റ് ചെയ്യാൻ പറയും. അതിൽ കമൻറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ആ സമ്മാനം ലഭിച്ചിട്ടുണ്ട് എന്നും ആ സമ്മാനം നൽകുന്നതിന് വേണ്ടി നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ അയക്കാൻ വേണ്ടി പറയുകയും ചെയ്യും. മാത്രമല്ല അവരുടെ അക്കൗണ്ടിലേക്ക് നിശ്ചിത തുക നിക്ഷേപിക്കാനും പറയും. നമ്മുടെ വിശ്വാസം നേടിയെടുക്കാൻ മുമ്പ് ഇതുപോലെ സമ്മാനാർഹരായിട്ടുള്ള ആളുകൾക്ക് ലഭിച്ച സമ്മാനം നൽകുന്നതുമായി ബന്ധപ്പെട്ട വ്യാജ ഫോട്ടോകളും നമ്മെ കാണിക്കും. അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന ഒരു രീതിയാണ് ഇത് മുമ്പും ഉണ്ടായിരുന്നു. ഇത് രണ്ടാമതും ഇപ്പോൾ പൊടി തട്ടി എടുത്തിട്ടുണ്ട് എന്നാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇത്തരം തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ ഇത്തരമൊരു പോസ്റ്റുമായി വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്ത ഈ അറിയിപ്പ് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നും കേരള പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഭർത്താവ് മരണപ്പെടുകയോ 7 വർഷമായി ഭർത്താവിനെ കാണാതാകുകയോ ചെയ്ത സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് വിധവ പെൻഷൻ. ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഭർത്താവിനെ 7 വർഷമായി കാണാനില്ല എന്ന് റവന്യൂ അധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് വിധവ പെൻഷൻ അനുവദിക്കുന്നത്. അതുപോലെ ഭർത്താവ് ഉപേക്ഷിച്ചതിന് ശേഷം പുനർവിവാഹം കഴിക്കാത്ത 50 വയസ്സ് പൂർത്തവർക്കും വിധവ പെൻഷന് അർഹതയുണ്ട്. മാനദണ്ഡങ്ങൾക്ക് വിധേയമായി അപേക്ഷക പെൻഷന് അർഹയാണ് എന്ന് അതാത് വില്ലേജ് ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് പെൻഷൻ അനുവദിക്കുക. 2019 വരെ നിയമപരമായി വിവാഹമോചനം ചെയ്ത സ്ത്രീകൾക്കും വിധവാ പെൻഷന് അർഹതയുണ്ടായിരുന്നു. എന്നാൽ 2020 സർക്കാർ ഉത്തരവ് പ്രകാരം നിയമപരമായി വിവാഹമോചനം നേടിയവരെ നിയമപരമായി വിധവ എന്ന് കണക്കാക്കാനാകില്ല എന്ന വ്യവസ്ഥ വന്നു. അതുപോലെ ഉപേക്ഷിച്ചതല്ലാത്ത ഭർത്താവിൽ നിന്നും അകന്നു കഴിഞ്ഞ സ്ത്രീകൾക്കും വിധവാ പെൻഷന് അർഹത ഉണ്ടാകുകയില്ല. നിലവിലെ കണക്ക് പ്രകാരം 15 ലക്ഷത്തോളം സ്ത്രീകൾക്കാണ് വിധവാ പെൻഷൻ ലഭിക്കുന്നത്.
അപ്പോൾ അർഹതയുള്ള എല്ലാ ആളുകളും വിധവ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. സേവന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ബന്ധപ്പെട്ട രേഖകൾ സഹിതം അപേക്ഷിക്കുമ്പോൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിൽ നിന്നും വീടുകളിലെത്തി പരിശോധന നടത്തി അർഹയാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പെൻഷൻ അനുവദിക്കുന്നത്. തുടർന്ന് എല്ലാ മാസവും 1600 രൂപ വീതമാണ് വിധവ പെൻഷൻ ലഭിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
മറ്റൊരറിയിപ്പ്, ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നു എന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട്. വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ടിലാണ് ഇന്ത്യയെ അമേരിക്ക വിമർശിക്കുന്നത്. ഇന്ത്യയിൽ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. മണിപ്പൂർ ന്യൂനപക്ഷങ്ങൾ അതിക്രമിക്കപ്പെടുന്നതിനെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. 60,000-ത്തിലധികം പേർക്ക് വീട് വിട്ട് പോകേണ്ടി വന്നു. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം, ഭീഷണി ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ഉണ്ടായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാർ വിമർശനം നടത്തുന്ന മാധ്യമങ്ങൾക്ക് എതിരെ സമ്മർദ്ദം ഉണ്ടാകുന്നു എന്ന കുറ്റപ്പെടുത്തലും ഈ റിപ്പോർട്ടിലുണ്ട്. വിസ നിയമങ്ങളിൽ ഇന്ത്യക്കാർക്ക് അനുകൂലമായി മാറ്റങ്ങൾ കൊണ്ടുവന്ന് യൂറോപ്യൻ യൂണിയൻ. പുതിയ പരിഷ്കാരത്തോടെ ഇന്ത്യക്കാർക്ക് 5 വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി ഷെങ്കൻ വിസകൾ ലഭിക്കും. ഇതിനുള്ള പുതിയ നിബന്ധനകളും വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കുടിയേറ്റ യാത്രാ മേഖലയിൽ ഉണ്ടാക്കിയ പുതിയ ധാരണകൾ പ്രകാരമാണ് വിസ നിയമങ്ങളിലെ പുതിയ ഇളവുകൾ. അമേരിക്കയിലേക്ക് 10 വർഷത്തെ സന്ദർശന വിസയും UKയിലേക്ക് വലിയ ഫീസ് നൽകിയെങ്കിലും ദീർഘകാല സന്ദർശന വിസയും ലഭിക്കുമ്പോൾ തന്നെ ഇന്ത്യക്കാർക്ക് ഷെങ്കൻ വിസകൾ ലഭിക്കുന്നതിൽ ഏറെ കടമ്പകൾ ഉണ്ടായിരുന്നു. കുറഞ്ഞ വിസ കാലാവധി കാരണം സ്ഥിര സന്ദർശകർ സങ്കീർണ നടപടികളിലൂടെ ഇടയ്ക്കിടെ കടന്നു പോകേണ്ടി വന്നിരുന്നു. പുതിയ പരിഷ്കരണത്തോടെ ഇതെല്ലാം ഒഴിവാകും. ഇന്ത്യക്കാർക്കായി പുതുതായി യൂറോപ്യൻ യൂണിയൻ കൊണ്ടുവന്ന കാസ്കേഡ് സംവിധാനം അനുസരിച്ച് ഇന്ത്യൻ പൗരന്മാർക്ക് ആദ്യ 2 വർഷത്തെ കാലാവധിയുള്ള മൾട്ടി എൻട്രി ഷെങ്കൻ വിസയാണ് ലഭിക്കുക. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 2 ഷെങ്കൻ വിസകൾ ലഭിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തിരിക്കണം എന്നതാണ് ഈ വിസ ലഭിക്കാനുള്ള വ്യവസ്ഥ. ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ പാസ്പോർട്ടിന്റെ കാലാവധി ഉണ്ട് എങ്കിൽ 5 വർഷത്തെ വിസയായിരിക്കും തുടർന്ന് ലഭിക്കുക. വിസയില്ലാതെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ പ്രവേശിക്കുന്ന രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ലഭിക്കുന്നതിന് തുല്യമായ എല്ലാ സൗകര്യങ്ങളും ഈ വിസയുള്ള ഇന്ത്യൻ പൗരന്മാർക്കും ലഭിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ പുറത്തുവിട്ടിട്ടുള്ള അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. സ്വർണ്ണവിലയിൽ ഈ വർഷത്തെ റെക്കോർഡ് ഇടിവ് രേഖപ്പെടുത്തി. പവന് 1120 രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന് 140 രൂപ കുറഞ്ഞ് 6615 രൂപയും ഗ്രാമിന് 1120 രൂപ കുറഞ്ഞ് 52,920 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ.